بسم الله الرحمن الرحيم. الحمد لله رب العالمين، الصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين، أما بعد. عن أبي سفيان صخر بن حرب رضي الله عنه في حديثه الطويل في قصة هرقل قال هرقل: فماذا يأمركم، يعني النبي صلى الله عليه وسلم؟ قال أبو سفيان: قلت: يقول اعبدوا الله وحده ولا تشركوا به شيئا واتركوا ما يقول آباؤكم ويأمرنا بالصلاة والصدق والعفاف والصلة. ഒരു വിശാലമായ ഹദീസിൻ്റെ ചെറിയൊരു ഭാഗമെടുത്ത് ഇവിടെ ഉദ്ധരിക്കുകയാണ്. സംഭവം ഇതാണ്. അബൂ സുഫിയാനും സംഘവും, ഖുറൈശി പ്രമുഖന്മാരായ അബൂ സുഫിയാനും സംഘവും ഷാമിലേക്ക് യാത്ര പോയപ്പോൾ അവിടെയുണ്ടായിരുന്ന ഹിർക്കൽ രാജാവ് അദ്ദേഹത്തിനെ കൊട്ടാരത്തിലേക്ക് വിളിപ്പിക്കുകയും മദീനയിലുണ്ടായിരുന്ന, മദീനയിൽ ഇപ്പോൾ ഉള്ള മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് അന്വേഷിക്കുകയും ചെയ്തു. ആ അന്വേഷണത്തിൻ്റെ ചില വാക്കുകളാണ് ഇവിടെ ഉദ്ധരിച്ചിട്ടുള്ളത്. അദ്ദേഹം ഹിർക്കൽ രാജാവ് അബൂ സുഫിയാനോട് ചോദിക്കുകയാണ്, നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങളോട് എന്താണ് കൽപ്പിക്കുന്നത്? അപ്പോൾ അബൂ സുഫിയാൻ മറുപടിയായിട്ട് പറയുകയാണ്, ഉഅ്ബുദുല്ലാഹ വഹ്ദഹു വലാ തുശ്രികു ബിഹി ഷൈഅ. അദ്ദേഹം നമ്മളോട് കൽപ്പിക്കുന്നത്, നിങ്ങൾ അള്ളാഹുവിനെ മാത്രമേ ആരാധിക്കാവൂ, അള്ളാഹുവിന് പുറമേ ഒരു ഇലാഹിനെയും നിങ്ങൾ കണ്ടെത്താൻ പാടില്ല, നിങ്ങൾ ആരാധിക്കാൻ പാടില്ല, അവനോട് തത്തുല്യനായി ഒരു വിഗ്രഹത്തെയും നിങ്ങൾ കാണാനും പാടില്ല. വത്രുക്കു മാ യഖൂലു ആബാഉക്കും, നിങ്ങളുടെ പൂർവികന്മാരായ പിതാക്കന്മാർ പറഞ്ഞു വച്ചിട്ടുള്ള വിഗ്രഹാരാധന നിങ്ങൾ നിർത്തലാക്കണം. വയഅ്മുറുന ബിസ്സലാ, നമ്മളോട് അദ്ദേഹം നമസ്കാരത്തെ കൊണ്ട് കൽപ്പിച്ചു, സ്ഥിരമായിട്ട് നമസ്കാരം ശീലിക്കാൻ കൽപ്പിച്ചു. വസ്സിദ്ഖ്, സത്യസന്ധതയെ കൊണ്ട് കൽപ്പിച്ചു. വൽ അഫാഫ്, പാതിവൃത്യം കൊണ്ട് കൽപ്പിച്ചു. വസ്സില, കുടുംബ ബന്ധം ചേർക്കാനും അദ്ദേഹം കൽപ്പിച്ചു. ഇതാണ് ഹദീസിൻ്റെ ഭാഗം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉന്നതമായ മഹത്തരമായ ഗുണങ്ങളെ എടുത്തു പറയുന്ന ചില ഭാഗങ്ങളാണിത്. നമുക്കറിയാം, അബൂ സുഫിയാൻ എന്ന് പറയുന്നത് ഇസ്ലാമിൻ്റെ ശത്രുവാണ്. അബൂ സുഫിയാൻ ഇസ്ലാമിലേക്ക് കടന്നു വരുന്നത് തന്നെ ഫതഹ് മക്കയ്ക്ക് ശേഷമാണ്. അദ്ദേഹം മുസ്ലിമായി. എന്നാലും കുറേ കാലം ബദർ യുദ്ധം, ഉഹദ് യുദ്ധത്തിൻ്റെ ഒക്കെ കാലത്ത് അദ്ദേഹം ശത്രുപക്ഷത്തായിരുന്നു. ഈ അബൂ സുഫിയാൻ പോലും ആദരവായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉന്നതമായ ഗുണങ്ങൾ ഈ ഹിർക്കൽ രാജാവിൻ്റെ സന്നിധാനത്ത് പോയി പറയണമെങ്കിൽ ആദരവായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉന്നതമായ ഗുണങ്ങൾ ശത്രുക്കൾക്ക് പോലും പാഠമായിരുന്നു എന്ന് തെളിയിക്കുന്ന ഹദീസാണ് ഇതിലുള്ളത്. വേറൊരു കാര്യം, റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇവരോട് കൽപ്പിച്ച ഈ മൂന്നാല് കാര്യങ്ങൾ പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിൻ്റെ അടിസ്ഥാന കാര്യങ്ങളാണ്. ഒന്ന് നമസ്കാരമാണ്. നമസ്കാരത്തെക്കുറിച്ച് ഖുർആനും വിശാലമായിട്ട് ചർച്ച ചെയ്യുന്നുണ്ട്. അഖീമുസ്സലാ അഖീമുസ്സലാ എന്ന് തുടങ്ങിയ ഒരുപാട് ആയത്തുകളിലൂടെ ഖുർആൻ നമസ്കാരത്തെക്കുറിച്ച് ചർച്ച ചെയ്യുന്നുണ്ട്. മദ്ഹബിൻ്റെ നാലാമത്തെ ഇമാമായ ബഹുമാനപ്പെട്ട അഹ്മദ് ബിൻ ഹംബൽ റഹിമഹുല്ല പറയുന്നുണ്ട്, നമസ്കാരം മനഃപൂർവ്വം ഉപേക്ഷിക്കുന്നവൻ കാഫിറാണ്. പിന്നെ അവൻ ഇസ്ലാമിലേക്ക് കടന്നു വരണമെങ്കിൽ അവൻ കെലിമ ചൊല്ലി വേണം ഇസ്ലാമിലേക്ക് കടന്നു വരാൻ. അപ്പോൾ നമസ്കാരം ഉപേക്ഷിക്കുന്നത് ഇത്രത്തോളം ഗൗരവമായിട്ട് പരിശുദ്ധമായ ദീനുൽ ഇസ്ലാം ദർശിക്കുന്ന കാര്യമാണ്. അതാണ് ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബഹുമാന്യരായ സഹാബാക്കളെ കൊണ്ട് ശീലിപ്പിച്ചത്. രണ്ടാമത്തെ കാര്യം സിദ്ഖ്, സത്യസന്ധത ഉണ്ടാകണം. അള്ളാഹുവിനോടുള്ള സത്യസന്ധത പുലർത്തണം. അതുപോലെ തന്നെ സൃഷ്ടികളോടുള്ള സത്യസന്ധത പുലർത്തണം. എല്ലാവരോടും സത്യവാൻമാരായി കഴിയാനുള്ള ഒരു മാനസികാവസ്ഥ നിങ്ങൾക്കുണ്ടായിത്തീരണമെന്ന് സഹാബാക്കളോട് കൽപ്പിച്ചു. മൂന്നാമത്തെ കാര്യം അഫാഫ്, പാതിവൃത്യമുണ്ടാകണം, വൃത്തികേടിലേക്ക് പോകരുത്. പരിശുദ്ധമായ ദീനുൽ ഇസ്ലാം വളരെ പവിത്രമായ ദീനാണ്. ഖുർആനിൽ പാതിവൃത്യത്തെക്കുറിച്ച് പറയുന്ന സ്ഥലത്ത് നമുക്ക് കാണാൻ സാധിക്കും, വലാ തഖറബു സിന, നിങ്ങൾ വ്യഭിചാരത്തിലേക്ക് അടുക്കുക പോലും ചെയ്യരുത്. വേറെ എല്ലാ കർമ്മത്തെക്കുറിച്ചും എല്ലാ തെറ്റിനെക്കുറിച്ചും പരിശുദ്ധമായ ദീനുൽ ഇസ്ലാം ചെയ്യരുത് ചെയ്യരുത് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. പക്ഷേ സിനയെക്കുറിച്ച് പറഞ്ഞപ്പോൾ, വ്യഭിചാരത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ അതിലേക്ക് അടുക്കുക പോലും ചെയ്യരുത് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല അടിവരയിട്ട് പറഞ്ഞു. ഇതിലൂടെ തെളിയിക്കുന്നത് വളരെ മോശമായ വൃത്തികെട്ട ഒരു ഗുണമായിട്ടാണ് പരിശുദ്ധമായ ദീനുൽ ഇസ്ലാം വ്യഭിചാരത്തെ കാണുന്നത്. മഹാന്മാരായ മുഹദ്ദിസീങ്ങൾ എഴുതി വെക്കുന്നുണ്ട്, ഓരോ അവയവങ്ങൾക്കും വ്യഭിചാരമുണ്ട്, ഓരോ അവയവങ്ങൾക്കും വ്യഭിചാരമുണ്ട്. അതുകൊണ്ടാണ് പരിശുദ്ധമായ ഖുർആൻ ഇത്രയും ഗൗരവമായിട്ട് അതിൽ പറഞ്ഞത്. ഹറാമുകൾ കാണുമ്പോൾ അത് കണ്ണിൻ്റെ വ്യഭിചാരമാണ്, ഹറാമുകൾ കേൾക്കുമ്പോൾ അത് ചെവിയുടെ വ്യഭിചാരമാണ്, ഹറാമിലേക്ക് നടന്നു നീങ്ങുമ്പോൾ അത് കാലിൻ്റെ വ്യഭിചാരമാണ്, ഹറാമ് പിടിക്കുമ്പോൾ അത് കൈയുടെ വ്യഭിചാരമാണ്, ഹറാമ് ചിന്തിക്കുമ്പോൾ അത് മനസ്സിൻ്റെ വ്യഭിചാരമാണ്. ഇത്തരത്തിൽ ഓരോ അവയവങ്ങളും വ്യഭിചാരത്തിലേക്ക് കടന്നു പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് വ്യഭിചാരത്തെ നിങ്ങൾ പാടെ ഒഴിവാക്കണം എന്ന് ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളോട് കൽപ്പിച്ചു. അവസാനത്തെ കാര്യം വസ്സില, കുടുംബ ബന്ധം നിങ്ങൾ ചേർക്കണം. നമുക്കറിയാം, അറബികൾ പരസ്പരം കലഹിച്ചു കഴിഞ്ഞവരാണ്.
ഒരുപാട് കാലം ചെറിയ പ്രശ്നങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്തു കഴിഞ്ഞവരാണ്. ഇവർക്കിടയിലേക്ക് വന്നുകൊണ്ടാണ് ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്, നിങ്ങൾ യുദ്ധങ്ങൾ ഒഴിവാക്കണം, നിങ്ങളുടെ ബന്ധങ്ങൾ നിങ്ങൾ മനസ്സിലാക്കണം, നിങ്ങളുടെ പിതാക്കന്മാരാരൊക്കെയാണെന്ന് മനസ്സിലാക്കണം, നിങ്ങളുടെ കുടുംബങ്ങൾ ആരൊക്കെയാണെന്ന് മനസ്സിലാക്കണം. എന്നിട്ട് അവരുമായിട്ട് നല്ല നിലയിലുള്ള ബന്ധം പു-, പു-, നിങ്ങൾ കാത്തു സൂക്ഷിക്കണം, അവരെ സ്നേഹിക്കണം, അവരെ സഹായിക്കണം, അവരുമായി പരോപകാരം ചെയ്യണം. ഇത്തരത്തിലുള്ള ഗുണങ്ങൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവർക്ക് പറഞ്ഞു തരുന്നുണ്ട്. ഈ ഹദീസിലൂടെ നമുക്ക് മനസ്സിലാകുന്നത് ഹിർക്കൽ രാജാവ് ഇതോടുകൂടി പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിനെ പഠിക്കാൻ തയ്യാറായി. ഹിർക്കൽ രാജാവ് എന്ന് പറയുമ്പോൾ ക്രൈസ്തവനായിരുന്നു അദ്ദേഹം, ക്രിസ്ത്യാനിയായിരുന്നു. അദ്ദേഹത്തിൻ്റെ മുമ്പിലാണ് അബൂ സുഫിയാൻ എന്ന ആൾ ഇത് പോയി പറയുന്നത്. ബഹുമാന്യനായ ഈസ നബി അലൈഹിസ്സലാമയുടെ അതേ പാരമ്പര്യമുള്ള ഒരു രാജാവായിരുന്നു ആര്? ഹിർക്കൽ രാജാവ്. അദ്ദേഹത്തിന് മുൻകഴിഞ്ഞ നബിമാരെക്കുറിച്ചും അതുപോലെ തന്നെ മുൻകഴിഞ്ഞ വേദഗ്രന്ഥങ്ങളെക്കുറിച്ചും നന്നായിട്ട് അറിവുണ്ടായിരുന്നു. വലിയ നി-, നിപുണനായിരുന്നു, സത്യസന്ധനായിരുന്നു, വലിയ ബുദ്ധിമതിയായിരുന്നു. ഇത്തരത്തിൽ പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിനെ പഠിക്കാൻ അദ്ദേഹം തയ്യാറായി. വലിയ രാജാവായിരുന്നു, എന്നിട്ട് പഠിക്കാൻ തയ്യാറായി. നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് മനസ്സിലാക്കി. എന്നിട്ട് അദ്ദേഹം അവസാനം ഇസ്ലാമിലേക്ക് കടന്നു വരുന്ന ഒരവസ്ഥയാണ് ഉണ്ടായത്. ഇസ്ലാമിൻ്റെ ശത്രുക്കൾ പോലും നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉന്നതമായ ഈ ഗുണങ്ങൾ കൊണ്ട് ഇസ്ലാമിലേക്ക് കടന്നു വരുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. പക്ഷേ നമ്മുടെ സ്വഭാവം കൊണ്ട് ഇസ്ലാമിലുള്ള മുസ്ലിമീങ്ങളായ ആളുകൾ പോലും ഇസ്ലാമിൽ നിന്നും അകന്നു പോകുന്ന ഒരു സാഹചര്യമാണ് ഇന്ന് സംജാതമായിക്കൊള്ളുന്നത്. അതുകൊണ്ട് പരിശുദ്ധമായ ദീനുൽ ഇസ്ലാം നമ്മളോട് നിർദ്ദേശിക്കുന്ന കാര്യങ്ങൾ, നമ്മളോട് നിർദ്ദേശിക്കുന്ന സ്വഭാവ ഗുണങ്ങൾ അത് നിലനിർത്തി ജീവിതത്തിൽ കഴിഞ്ഞു പോവുക എന്നതാണ് ഒരു മുസ്ലിമിൻ്റെ ധർമ്മം എന്ന് ഈ ഹദീസിലൂടെ ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഗുണങ്ങൾ പറഞ്ഞുകൊണ്ട് നമ്മളോട് സൂചിപ്പിച്ചു തരികയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇത്തരത്തിലുള്ള ഉന്നതമായ ഗുണങ്ങൾ സൽസ്വഭാവികളായിട്ട് ജീവിച്ച് മരണമടയാനുള്ള തൗഫീഖ് റബ്ബ് സുബ്ഹാനഹു വ തആല നൽകുമാറാവട്ടെ. സുബ്ഹാ